നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ധർമ്മസ്ഥലയുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ധർമ്മസ്ഥലയിൽ നടക്കുന്ന സംഭവങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും ആസാദിയുടെ ഒരു പ്രോഗ്രാമിലും നമ്മൾ ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള പരാമർശങ്ങളോ ചർച്ചകളോ നടത്തിയിരുന്നില്ല. അത് നമ്മുടെ മാധ്യമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ പരിധിയിൽ നിന്ന് പുറത്താണെന്നുള്ള ചിന്ത കൊണ്ട്, പ്രത്യേകിച്ചും അത് ചില മത സ്ഥാപനങ്ങളുമായിട്ടുള്ള ബന്ധത്തിലുള്ള വിഷയമായതുകൊണ്ട് അങ്ങനെയുള്ള വിവാദങ്ങളിൽ നിശബ്ദമായിരിക്കുവാനാണ് ആസാദിയുടെ ഒരു താല്പര്യം. അതുകൊണ്ട് അങ്ങനെയുള്ള വാർത്തകളൊന്നും ചെയ്തില്ല. പല പ്രേക്ഷകരും നമ്മളോട് ചോദിച്ചു, ധർമ്മസ്ഥലയെക്കുറിച്ച് ഒന്നും പറഞ്ഞു കണ്ടില്ലല്ലോ. എന്നാൽ ഇന്ന് ധർമ്മസ്ഥലയെക്കുറിച്ച് ഒരു വാർത്ത ചെയ്യാനുള്ള കാരണം, ആവശ്യമില്ലാതെ ധർമ്മസ്ഥല വിവാദത്തിലേക്ക് ക്രിസ്തീയ വിശ്വാസത്തെ വലിച്ചിഴയ്ക്കുവാൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അതായത് ചെറിയ ആളുകളൊന്നുമല്ല, വലിയ ആളുകൾ. കർണാടകയിലെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ധർമ്മസ്ഥലയുമായിട്ടുള്ള ബന്ധത്തിൽ ചില വിവാദ പരാമർശങ്ങൾ കഴിഞ്ഞ വീക്കിൽ നടത്തി. മാംഗ്ലൂർ ഡയോസിസ്, കാത്തലിക് ചർച്ചിൻ്റെ മാംഗ്ലൂർ ഡയോസിസ് വളരെ ശക്തമായിട്ട് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയും പത്രസമ്മേളനം നടത്തുകയും പ്രസ്താവന ഇറക്കുകയും ഒക്കെ ചെയ്തു. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന, പ്രതിപക്ഷ നേതാവ് ആർ അശോക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആരോപിച്ചത്, ധർമ്മസ്ഥലയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരു ശുചീകരണ തൊഴിലാളി, ഈ സംഭവത്തിൻ്റെ വിസിൽ ബ്ലോവർ എന്ന് വിളിക്കുവാൻ കഴിയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ കുറ്റസമ്മതങ്ങളും അതുപോലെ തന്നെ ആ ധർമ്മസ്ഥലയ്ക്കടുത്ത് ശവങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ കുഴിച്ച് അന്വേഷണമൊക്കെ തകൃതിയായി നടക്കുകയാണ്. അങ്ങനെ മുഖംമൂടിയൊക്കെ വെച്ച ആ ഒരു ശുചീകരണ തൊഴിലാളി അദ്ദേഹമാണ് ശവങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയോട് ഒത്തിരി കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ വലിയ എതിരുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം ധർമ്മസ്ഥലയെ സംരക്ഷിക്കണമെന്നും രക്ഷിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവർ മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു വലിയ വിവാദം ഒരു മതകേന്ദ്രവുമായിട്ടുള്ള ബന്ധത്തിലുണ്ടാകുമ്പോൾ ആ ഒരു ആരോപണം ഉന്നയിച്ച ആളിനെതിരെ വലിയ എതിരുകൾ വരുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഈ ശുചീകരണ തൊഴിലാളി ഇങ്ങനെ മുഖംമൂടിയൊക്കെ വെച്ച് മാത്രം നടക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്ന ആരോപണം, ഈ മുഖംമൂടി വെച്ച് നടക്കുന്ന ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിൻ്റെ പേരോ മറ്റോ ഒന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഇദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറിയ ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. വിദേശത്ത് നിന്ന് ധാരാളം ഫണ്ട് ഇയാൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ധർമ്മസ്ഥലയ്ക്കെതിരായിട്ട് ഇയാൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ആംഗിളിലേക്ക് ഈ ഒരു സംഭവത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ കൊണ്ടുപോകുവാനാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രമം. അതായത് ക്രിസ്ത്യാനിറ്റിയാണ് ഈ വിവാദങ്ങളുടെ എല്ലാം പിന്നിൽ. ഇദ്ദേഹം ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. അദ്ദേഹത്തിന് വിദേശത്ത് എവിടെ നിന്നോ വലിയ ഫണ്ട് കിട്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. ഒരു ധർമ്മസ്ഥാപനത്തെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെയുള്ള വിധത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മാംഗ്ലൂർ ഡയോസിസ് വളരെ ശക്തമായിട്ട് ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധിക്കുവാൻ ഇടയായിത്തീർന്നു. യാതൊരു അടിസ്ഥാനങ്ങളും തെളിവുകളുമില്ലാത്ത പ്രസ്താവനകളാണ് നടത്തുന്നത്. ഈ വ്യക്തി ആരാണെന്ന് പോലും അറിയില്ല, ഇദ്ദേഹത്തിൻ്റെ മതം എന്താണെന്ന് ഒന്നും ആരും ചോദിക്കുന്നില്ല. എന്നാൽ ഒരു അടിസ്ഥാനവുമില്ലാതെ അദ്ദേഹം കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആണെന്ന് വരുത്തി തീർത്താൽ അത് നിമിത്തം ക്രിസ്തീയ വിശ്വാസത്തിന് ഉണ്ടാകുവാൻ സാധ്യതയുള്ള അപമാനം, പരുക്ക്, ഇതിനെക്കുറിച്ച് ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചവരും പ്രതിഷേധിച്ച ഡയോസിസും നല്ല ബോധ്യമുള്ളവരാണ്. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വളരെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ ഈ അടുത്ത സമയങ്ങളിലായി നടക്കുന്ന സംഘടിതമാകുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഥ അവിടം കൊണ്ട് തീർന്നില്ല. പ്രതിപക്ഷ നേതാവാണ് ഒരു ഭാഗത്ത് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതെങ്കിൽ അതിലും ഭയങ്കരമാകുന്ന ഒരു പ്രസ്താവനയാണ് കർണാടക കോൺഗ്രസിൻ്റെ മുതിർന്ന ലീഡർ ജനാർദ്ദനൻ പൂജാരി നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, കർണാടകയിലെ ഒത്തിരി ക്രിസ്ത്യൻ സെമിത്തേരികളില്ലേ, ഈ ക്രിസ്ത്യൻ സെമിത്തേരികളിൽ ഇതുപോലെ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടതുപോലെ എത്ര ശവങ്ങൾ അനധികൃതമായിട്ട് ആളറിയാത്ത അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊന്നിട്ടുള്ള ശവങ്ങൾ കുഴിച്ചിട്ടുണ്ട് ശവങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നുള്ളതാണ് ജനാർദ്ദനൻ പൂജാരി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ പ്രസ്താവന. അപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇവരെല്ലാവരും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ധർമ്മസ്ഥലയിലെ ആ വിവാദത്തെ ക്രിസ്ത്യാനികളുടെ തലയിലേക്ക് കെട്ടിവെക്കുവാനാണ്. മാംഗ്ലൂർ ഡയോസിസ് ജനാർദ്ദനൻ പൂജാരിക്കും മറുപടി കൊടുത്തു. അതായത് നമുക്കറിയാം, ക്രിസ്തീയ സെമിത്തേരികളിൽ ശവമടക്കുന്നത് ആ ലോക്കൽ ചർച്ച് ഏതാണോ ആ ചർച്ചിലെ അംഗങ്ങളുടെ മാത്രമാണ്. പുറത്തു നിന്നുള്ള ഒരു ഡെഡ് ബോഡി ഒരു ക്രിസ്ത്യൻ സെമിത്തേരിയിലും അടക്കുവാൻ സാധ്യമല്ല.
അയൽ ചർച്ചിലെ, അതായത് മറ്റൊരു ഇടവകയിലെ വ്യക്തിയുടെ ഡെഡ് ബോഡി പോലും ഇടവക മാറി അടക്കുവാൻ അനുവാദം കൊടുക്കാത്ത രീതിയാണ് ക്രിസ്ത്യൻ സെമിത്തേരികൾക്കുള്ളത്. വളരെ ലീഗലായിട്ടുള്ള പ്രൊസീജിയറുകൾ പിൻപറ്റി കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റേഷനൊക്കെ നടത്തിയാണ് ഈ പറഞ്ഞ ക്രിസ്ത്യൻ സെമിത്തേരികളിൽ ശവമടക്കുകൾ നടക്കുന്നത്. അങ്ങനെയല്ലാതെ ഒരു ശവം പോലും ക്രിസ്ത്യൻ സെമിത്തേരിക്കകത്ത് അടക്കുവാൻ കഴിയുകയില്ല എന്ന ജനറൽ നോളജ് പോലും ജനാർദ്ദനൻ പൂജാരിക്ക് ഇല്ലാതെ പോയി. വലിയ ഒരു അറിവില്ലായ്മയാണ് അദ്ദേഹം പരസ്യ പ്രസ്താവനയായിട്ട് നടത്തിയത്. ക്രിസ്ത്യൻ സെമിത്തേരികളിൽ ഇങ്ങനെ എങ്ങനെയുള്ള ശവങ്ങൾ വേണമെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടാൻ പറ്റുമെന്ന് ഒരു വലിയ അബദ്ധ ജടിലമാകുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ഈ രണ്ട് നേതാക്കന്മാരുടെ പ്രസ്താവനയുടെ പിന്നിലുള്ള ഉദ്ദേശം ധർമ്മസ്ഥലയിൽ നടക്കുന്ന അന്വേഷണങ്ങളെ വഴിതിരിച്ചു വിടുക, അതിനെ മരവിപ്പിക്കുക, അല്ലെങ്കിൽ അത് ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ളത് പുറം ലോകം അറിയരുത്, അതിനുവേണ്ടി ആരോപണങ്ങൾ ക്രിസ്ത്യാനികളുടെ തലയിലൊന്ന് കെട്ടിവെക്കുവാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു ആൾ നേതാവ് പറഞ്ഞത് ഇത് മുസ്ലിങ്ങളുടെ പരിപാടിയാണെന്നാണ്. പക്ഷേ അത് വിജയിക്കാതെ വന്നപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും ഭരണപക്ഷത്തിലെ കോൺഗ്രസ് ലീഡറും ഒക്കെ ചേർന്ന് പറയുകയാണ് ഇതിൻ്റെ പിന്നിൽ ക്രിസ്ത്യാനികളുടെ കൈ ഉണ്ടെന്നുള്ളത്. എന്താണെങ്കിലും മംഗലാപുരം ഡയോസിസ് പരസ്യ പ്രസ്താവനകൾ നടത്തി, പത്രസമ്മേളനം നടത്തി ഈ വാർത്തയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. ധർമ്മസ്ഥലയിലെ അന്വേഷണം ഏത് ദിശയിൽ പോകുമെന്നോ അതെങ്ങനെയൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്നോ ഒന്നും നമുക്കറിയില്ല. കാരണം അത്ര വിവാദമാകുന്ന ഒരു കേസാണ്. അതിനകത്തൊക്കെ ഒത്തിരി സ്വാധീന ശക്തികളുള്ളവർ ആ കേസിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താണെന്നൊന്നും നമുക്ക് പറയാറായിട്ടില്ല. അവയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും ഇതിനകത്ത് ക്രിസ്ത്യാനികളുടെ കൈയൊന്നുമില്ലെന്ന് ലോകം മുഴുവൻ അറിയാവുന്ന, പരക്കെ അറിയാവുന്ന സത്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.